N K Premachandran MP RSPയുടെ മുതിർന്ന നേതാവാണ്, കൊല്ലത്ത് നിന്നുള്ള MP ആണ്. RSP UDFിലെ ഘടകകക്ഷിയാണ്, Kerala ത്തിലെ പ്രതിപക്ഷ മുന്നണിയായ UDFിലെ ഘടകകക്ഷിയാണ്. NK പ്രേമചന്ദ്രനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു വിരുന്നിന് ക്ഷണിക്കുന്നു. 8 MP-മാരെയാണ് വിരുന്നിന് തെരഞ്ഞെടുത്തത്, സെലക്ട് ചെയ്തത്. ആ 8 MP-മാരിൽ ഒരാൾ NK പ്രേമചന്ദ്രനാണ്. 543 MP-മാരുണ്ട് പാർലമെന്റിൽ. അതിൽ നിന്നാണ് 8 MP-മാരെ സെലക്ട് ചെയ്തത് എന്നതാണ് പ്രധാനപ്പെട്ട വിഷയം. അതിൽ ഒരാൾ NK പ്രേമചന്ദ്രനാണ്. എന്തുകൊണ്ടാണ് NK പ്രേമചന്ദ്രനെ ക്ഷണിച്ചത്? അതിൽ എന്തെങ്കിലും രാഷ്ട്രീയമുണ്ടോ? ഈ ചർച്ച ഇപ്പോൾ Kerala ത്തിൽ സജീവമായി നടക്കുന്നുണ്ട്. UDF നേതാക്കൾ അഭിപ്രായം പറയുന്നുണ്ട്, അത് സാധാരണമാണ്, അതിൽ വലിയ കാര്യമില്ല എന്ന് അവർ പറയുന്നു. NK പ്രേമചന്ദ്രനെ നിങ്ങളാരും സംഖ്യയാക്കേണ്ട എന്ന് പറഞ്ഞ് K Muraleedharan അടക്കമുള്ളവർ രംഗത്ത് വന്നു കഴിഞ്ഞു. അപ്പുറത്താകട്ടെ LDFിലാകട്ടെ LDF convener EP Jayarajan, Binoy Viswam, Elamaram Kareem, KN Balagopal തുടങ്ങിയ നേതാക്കൾ ഈ വിരുന്നിനെ ചോദ്യം ചെയ്യുന്നു. അത് ഒരു രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടിയുള്ള വിരുന്നാണ്. ഒന്നുകിൽ congress ഉം BJPയും തമ്മിലുള്ള അന്തർധാര രൂപം കൊണ്ടിരിക്കുന്നു, അതല്ലെങ്കിൽ NK പ്രേമചന്ദ്രന്റെ മനസ്സിൽ മറ്റെന്തോ ഉണ്ട് എന്ന് പറയുകയും ചെയ്യുന്നു. സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു. എന്തുകൊണ്ടാണ് പുതിയ വഴി NK Premachandran തിരഞ്ഞെടുക്കുകയാണോ എന്ന ചോദ്യം ഉയർന്നു വരുന്നത്? അങ്ങനെ ഉയർന്നു വരാൻ കാരണം NK പ്രേമചന്ദ്രന്റെ പൂർവ്വകാല ചരിത്രമാണ്. എന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ ഒരു പൊളിറ്റിക്കൽ കരിയറാണ്. 1987-ലാണ് അദ്ദേഹം ആദ്യമായി RSPയുടെ പ്രതിനിധിയായി ഗ്രാമപഞ്ചായത്ത് മെമ്പറാവുന്നത്, 1987. അതിനുശേഷം ഇങ്ങോട്ട് 2003 വരെയുള്ള അദ്ദേഹത്തിന്റെ ഒരു പൊളിറ്റിക്കൽ കരിയർ എടുത്തു നോക്കിയാൽ മാത്രം മതി. ഈ കാലയളവിൽ അദ്ദേഹം വെറും 3 വർഷമാണ് ഒരു സ്ഥാനത്തുമില്ലാതെ മാറിയിരുന്നത്. വെറും 3 വർഷം. ആ 3 വർഷം അദ്ദേഹത്തിന് ഇരിക്കാൻ കഴിഞ്ഞില്ല. അപ്പോഴാണ് LDFിൽ നിന്ന് ചാടി UDFിൽ കയറി അദ്ദേഹം കൊല്ലത്ത് നിന്ന് MP ആയി മാറുന്നത്. നോക്കൂ, 1987 നാവായിക്കുളം ഗ്രാമപഞ്ചായത്ത്. അതിനുശേഷം ജില്ലാ പഞ്ചായത്ത് രൂപീകരിച്ചപ്പോൾ ജില്ലാ പഞ്ചായത്തിലേക്ക് നാവായിക്കുളത്ത് നിന്ന് തെരഞ്ഞെടുക്കപ്പെടുന്നു. അതിനുശേഷം ജില്ലാ പഞ്ചായത്ത് രൂപീകരിച്ചു. ജില്ലാ പഞ്ചായത്ത് രൂപീകരിച്ചപ്പോൾ നാവായിക്കുളം മണ്ഡലത്തിൽ നിന്ന് ബ്ലോക്കിൽ നിന്ന് വീണ്ടും തെരഞ്ഞെടുക്കപ്പെടുന്നു അദ്ദേഹം ജില്ലാ പഞ്ചായത്തിലേക്ക് RSP ആയി LDF സ്ഥാനാർത്ഥിയായി. പീതാംബരക്കുറുപ്പിനെയാണ് അദ്ദേഹം തോൽപ്പിക്കുന്നത് എന്നാലോചിക്കണം. പീതാംബരക്കുറുപ്പ് അന്ന് രാഷ്ട്രീയത്തിൽ അങ്ങ് നിറഞ്ഞു നിൽക്കുന്ന സമയം കൂടിയാണ്. K കരുണാകരന്റെ വിശ്വസ്തൻ എന്ന നിലയിൽ വലിയ അധികാരത്തോടുകൂടി അദ്ദേഹം അങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന സമയത്താണ് അദ്ദേഹം പീതാംബരക്കുറുപ്പിനെ തോൽപ്പിച്ച് LDF സ്ഥാനാർത്ഥിയായി ജില്ലാ പഞ്ചായത്തിലേക്ക് ജയിച്ചു വരുന്നത്. അതിനുശേഷം അദ്ദേഹം കൊല്ലത്ത് മത്സരിക്കുന്നു. അപ്പോഴും LDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. കൊല്ലത്ത് കൃഷ്ണകുമാറിനെ, അന്നത്തെ congress ഇന്റെ ഏറ്റവും മുതിർന്ന നേതാവ് കേന്ദ്രമന്ത്രിയൊക്കെയായിരുന്ന കൃഷ്ണകുമാറിനെ തോൽപ്പിച്ചാണ് അദ്ദേഹം കൊല്ലത്ത് നിന്ന് MP ആകുന്നത്. അതിനുശേഷം congress നേതാവ് KC രാജനെ തോൽപ്പിച്ച് വീണ്ടും MP ആകുന്നു. 2 തവണ ജയിച്ച് MP ആകുന്നു അദ്ദേഹം. അതിനുശേഷം LDF RSP അദ്ദേഹത്തെ NK പ്രേമചന്ദ്രനെ രാജ്യസഭയിലേക്ക് അയക്കുന്നു. 2 തവണ ലോക്സഭ, തുടർന്ന് രാജ്യസഭ. 2.5 വർഷമായിരുന്നു കാലാവധി. പക്ഷേ അന്നത്തെ ചില രാഷ്ട്രീയ കാര്യങ്ങൾ കൊണ്ട് അത് പൂർണ്ണമാക്കാൻ 6 വർഷത്തേക്ക് അദ്ദേഹത്തിന് രാജ്യസഭയിൽ നിൽക്കാൻ കഴിഞ്ഞു. രാജ്യസഭയുടെ കാലാവധി കഴിഞ്ഞ ഉടനെ തന്നെ അദ്ദേഹം ചവറ മണ്ഡലത്തിൽ LDF സ്ഥാനാർത്ഥിയായി നിയമസഭയിലേക്ക് മത്സരിക്കുന്നു. എതിർ സ്ഥാനാർത്ഥി ഷിബു ബേബി ജോൺ, ബേബി ജോണിന്റെ മകൻ. NK പ്രേമചന്ദ്രനാകട്ടെ ബേബി ജോണിന്റെ വളർത്തുമകൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ആളാണ് അന്ന്. അങ്ങനെ മകനും വളർത്തുന്ന മകനും തമ്മിലുള്ള പോരാട്ടം. ആ പോരാട്ടത്തിൽ, ആ മത്സരത്തിൽ ജയിച്ചത് NK Premachandran LDF സ്ഥാനാർത്ഥിയായി. അദ്ദേഹം നേരെ മന്ത്രിസഭയിലേക്ക് മന്ത്രിയാകുന്നു. ജലവിഭവ വകുപ്പ് കൈകാര്യം ചെയ്യുന്നു മുഖ്യമന്ത്രി VS Achuthanandan. അതിനുശേഷം 2011 അദ്ദേഹം വീണ്ടും ചവറയിൽ മത്സരിക്കുന്നു. ആ ചവറയിൽ മത്സരിക്കുന്ന ഘട്ടത്തിൽ മന്ത്രിയായതിനു ശേഷമാണ് മത്സരിക്കാൻ പോകുന്നത് എന്നോർക്കണം. ഷിബു ബേബി ജോൺ NK പ്രേമചന്ദ്രനെ പരാജയപ്പെടുത്തുന്നു. 2011 പരാജയപ്പെടുന്നു. അദ്ദേഹത്തിന് ഒരു സ്ഥാനവുമില്ല. വെറും പാർട്ടി നേതാവായി അദ്ദേഹം തുടരുകയാണ്. 3 വർഷം മാറി നിന്നു അധികാര രാഷ്ട്രീയത്തിൽ നിന്നു. വെറും 3 വർഷം അധികാര രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിന്ന NK Premachandran വീണ്ടും 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ LDFൽ നിന്ന് പുറത്തു ചാടുന്നു. RSPയോട് പറയുന്നു, RSP തീരുമാനിക്കുന്നു കൊല്ലം സീറ്റ് ചോദിക്കാൻ. ആർക്ക് വേണ്ടി? NK പ്രേമചന്ദ്രന് വേണ്ടി. അങ്ങനെ കൊല്ലം സീറ്റ് വിട്ടുതരണമെന്ന് LDF യോഗത്തിൽ RSP ആവശ്യപ്പെടുന്നു NK പ്രേമചന്ദ്രനെ മത്സരിക്കാൻ. എന്നാൽ CPM തീരുമാനിക്കുന്നു. അന്ന് CPIM സംസ്ഥാന സെക്രട്ടറി പിണറായി വിജയനായിരുന്നു. അദ്ദേഹം അടക്കമുള്ള CPM തീരുമാനിക്കുന്നു സീറ്റ് വിട്ടു നൽകാൻ കഴിയില്ല, ചിലപ്പോൾ അല്ലെങ്കിൽ വേണമെങ്കിൽ നമുക്ക് പത്തനംതിട്ട ആലോചിക്കാം, അതല്ലെങ്കിൽ രാജ്യസഭയിലേക്ക് ഒരു സീറ്റ് എന്ന കാര്യം പരിശോധിക്കാം എന്ന് പറയുന്നു. എന്നാൽ അതൊന്നും നടക്കില്ല, കൊല്ലം സീറ്റ് വിട്ടു തന്നേ തീരൂ എന്ന് പറയുന്നു. പറ്റില്ല എന്ന് CPM വ്യക്തമാക്കുന്നു. LDF യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നു RSP. അങ്ങനെ ഇറങ്ങിപ്പോയ RSP നേതാക്കൾ നേരെ AKG സെന്ററിൽ നിന്ന് നേരെ പോകുന്നത് ക്ലിഫ് ഹൗസിലേക്കാണ്. ക്ലിഫ് ഹൗസിൽ UDF നേതാക്കൾ കാത്തിരിക്കുകയാണ്. അന്ന് ഒരു വിഷ്വൽ മീഡിയ റിപ്പോർട്ടർ എന്ന നിലയിൽ, ഈ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്ത ഒരാൾ എന്ന നിലയിൽ കൂടി പറയുകയാണ്, അന്ന് ക്ലിഫ് ഹൗസിലേക്ക് കടന്നു ചെല്ലുന്ന RSP നേതാക്കൾ അവിടെ സ്വീകരിക്കാൻ എല്ലാ UDF നേതാക്കളും കാത്തിരിക്കുകയാണ്. മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി, മന്ത്രിമാർ, ഓരോ കക്ഷി നേതാക്കൾ എല്ലാവരും കാത്തിരിക്കുകയാണ്. അങ്ങനെ എല്ലാവരും അവിടെ ഒത്തുചേരാനിടയായ സാഹചര്യം എന്താണ്? RSP ഏതായാലും ഇപ്പോൾ ഇങ്ങോട്ട് വരും, കാരണം LDF യോഗത്തിൽ നിന്ന് അവർ ഇറങ്ങി വരും, അങ്ങനെ വന്നാൽ സ്വീകരിക്കാൻ കാത്തിരിക്കുകയാണ്. അപ്പോൾ നേരത്തെ തന്നെ ഇക്കാര്യം ചർച്ച ചെയ്ത് തീരുമാനത്തിലെത്തിയിരുന്നു. ഞങ്ങൾ LDFനോട് സീറ്റ് ചോദിക്കും, സീറ്റ് തരില്ല എന്ന് ഞങ്ങൾക്കറിയാം. അവർ പത്തനംതിട്ട തരാമെന്ന് പറയും, ഞങ്ങൾ സ്വീകരിക്കില്ല, ഞങ്ങൾ കൊല്ലത്തിന് വേണ്ടി വാശി പിടിക്കും, ഇറങ്ങി വരും, ഇറങ്ങി വന്ന് UDFൽ ചേരും, UDF കൊല്ലം സീറ്റ് തരണം, തയ്യാറാണോ? തരാം എന്ന് പറയുകയും ചെയ്തു UDF. അങ്ങനെ നേരെ LDF യോഗത്തിൽ നിന്ന് AKG സെന്ററിൽ നിന്ന് ഇറങ്ങി നേരെ ക്ലിഫ് ഹൗസിൽ ഉമ്മൻചാണ്ടിയുടെ മുന്നിലേക്ക് പോകുന്ന RSP നേതാക്കൾ. അതുകൊണ്ട് തന്നെയാണ് NK പ്രേമചന്ദ്രനെ pinarayi vijayan കൊല്ലത്ത് നടന്ന ഒരു രാഷ്ട്രീയ പൊതുയോഗത്തിൽ ഒരു വാക്ക് ഉപയോഗിച്ച് അഭിസംബോധന ചെയ്തത്. പിന്നീട് അത് വലിയ ചർച്ചയായി മാറുകയും ആ വാക്ക് ഉപയോഗിച്ചതാണ് അദ്ദേഹത്തിന് ജയം ലഭിക്കാൻ കാരണമെന്നും എന്നൊക്കെയുള്ള വാർത്തകളൊക്കെ വരികയും ചർച്ചകളൊക്കെ നടക്കുകയും ചെയ്തിരുന്നു. ഏതായാലും നാം ആലോചിച്ച് നോക്കണം, വെറും 3 വർഷമാണ് അദ്ദേഹം അധികാരത്തിൽ നിന്ന്, N K Premachandran അധികാരത്തിൽ നിന്ന് മാറി നിന്നത്. അതിനുശേഷം ഇങ്ങോട്ട് 2 തവണ അദ്ദേഹം MP ആണ്. പാർലമെന്റിൽ നിന്ന് കൊല്ലത്ത് നിന്ന് മത്സരിച്ച് UDF സ്ഥാനാർത്ഥിയായി മത്സരിച്ച് ജയിച്ച് അദ്ദേഹം പാർലമെന്റിലുണ്ട്. ഇനിയിപ്പോൾ 2024 അദ്ദേഹം വീണ്ടും മത്സരിക്കാൻ പോകുന്നു. കൊല്ലത്ത് നിന്ന് RSP സ്ഥാനാർത്ഥിയായി, UDF സ്ഥാനാർത്ഥിയായി ജയിക്കുമോ തോക്കുമോ എന്ന സംശയം നിലനിൽക്കുന്നുണ്ട്. ജയിക്കുമെന്ന് തന്നെയാണ് UDF നേതാക്കൾ പറയുന്നത്, RSP നേതാക്കളും പറയുന്നത്. അങ്ങനെ ഇത്തവണ ജയിപ്പിക്കാൻ, അങ്ങനെ എളുപ്പത്തിൽ ജയിച്ചു പോകാൻ അനുവദിക്കില്ല എന്നാണ് LDF നേതാക്കൾ പറയുന്നത്. കടുത്ത മത്സരം നേരിടേണ്ടി വരും. NK പ്രേമചന്ദ്രനെ നേരിടാൻ ഒരു പ്രബലനായ സ്ഥാനാർത്ഥിയെ അന്വേഷിക്കുകയാണ് LDF ചെയ്യുന്നത്. എന്ത് തന്നെയായാലും ഇത്തവണ തോൽപ്പിച്ചേ അടങ്ങൂ എന്ന് പറഞ്ഞുകൊണ്ട്. എന്തുകൊണ്ടാണ് കൊല്ലം ലോക്സഭാ മണ്ഡലത്തിലെ എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും ജയിച്ചിരിക്കുന്നത് LDF ആണ്. അങ്ങനെയുള്ള CPIM സർവാധിപത്യമുള്ള, LDFന് സർവാധിപത്യമുള്ള ഒരു മണ്ഡലത്തിൽ എങ്ങനെയാണ് NK Premachandran ജയിച്ചു വരുന്നത് എന്ന വലിയ ചോദ്യം CPIM മുന്നിലുണ്ട്, LDFന്റെ മുന്നിലുണ്ട്. അത് മറികടന്നേ തീരൂ എന്നാണ് LDFന്റെ നിലപാട്. അതിനുവേണ്ടി എന്ത് വിലയും കൊടുക്കാൻ തയ്യാറാണ് എന്നാണ് LDF നേതാക്കൾ പറയുന്നത്. അതിൽ NK പ്രേമചന്ദ്രന് ചെറിയ ഭയമുണ്ട്. അങ്ങനെയാണെങ്കിൽ എന്താണ് അടുത്ത വഴി? തോറ്റാൽ ഒരു രാജ്യസഭാ സീറ്റ് വേണം, കേന്ദ്രമന്ത്രിയാകണം. അതിന് തയ്യാറാണോ BJP എന്ന ചോദ്യമാണോ ഈ കൂടിക്കാഴ്ച? ആ ചോദ്യത്തിനുള്ള ഉത്തരമാണോ ഈ വിരുന്ന് എന്ന സംശയമാണ് ഇവിടെ ഉയർന്നു വരുന്നത്. കാരണം കൊല്ലത്ത് അദ്ദേഹം തോറ്റാൽ, NK Premachandran തോറ്റാൽ പിന്നെ NK പ്രേമചന്ദ്രന്റെ മുന്നിൽ വേറെ വഴിയില്ല. ചവറയിൽ ഷിബു ബേബി ജോൺ മത്സരിക്കാൻ തയ്യാറായി നിൽക്കുന്നു. ഷിബു ബേബി ജോൺ നിയമസഭാ സീറ്റ്, ചവറ സീറ്റ് വിട്ടുകൊടുക്കാൻ തയ്യാറാകില്ല. അതുകൊണ്ട് അവിടെ മത്സരിക്കാൻ കഴിയില്ല. മറ്റൊരു സീറ്റ്, ജയിക്കുന്ന സീറ്റ് വിട്ടുകൊടുക്കാൻ UDF തയ്യാറാവുകയുമില്ല. ഇപ്പോൾ മത്സരിക്കുന്ന സീറ്റുകൾ മാത്രമേ നൽകുകയുള്ളൂ. RSP ഓരോ ദിവസം കഴിയുന്തോറും അവരുടെ ശക്തി കുറഞ്ഞ് കുറഞ്ഞു വരികയാണ് എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഒരു പുതിയ സീറ്റ്, മത്സരിച്ച് ജയിക്കാൻ കഴിയുന്ന സീറ്റ് NK Premachandran നൽകാൻ സാധ്യതയുമില്ല. അങ്ങനെയാണെങ്കിൽ രാഷ്ട്രീയ വനവാസമായിരിക്കും ആർക്ക്? NK പ്രേമചന്ദ്രന്. അതിൽ നിന്ന് രക്ഷപ്പെടേണ്ടേ? അധികാരത്തിൽ നിന്ന്, അധികാര സ്ഥാനത്ത് നിന്ന് അധികാര സ്ഥാനമില്ലാതെ നിൽക്കാൻ കഴിയാത്ത വ്യക്തിയായി NK Premachandran മാറിയോ എന്ന ചോദ്യവും കൂടി ഇവിടെ ഉയരുന്നുണ്ട്. കാരണം 3 വർഷം മാത്രം അധികാരത്തിൽ നിന്ന് മാറി നിന്ന NK പ്രേമചന്ദ്രന് അതിന് കഴിഞ്ഞില്ല. അതിനുവേണ്ടി ഒരു പാർട്ടിയെ അവരുടെ രാഷ്ട്രീയ നിലപാടുകൾ പോലും വലിച്ചെറിഞ്ഞ് NK Premachandran എന്ന വ്യക്തിക്ക് വേണ്ടി, കൊല്ലം സീറ്റിന് വേണ്ടി LDF വിട്ട് UDFിലേക്ക് പോകേണ്ടി വന്ന രാഷ്ട്രീയ പാർട്ടിയാണ് RSP എന്നോർക്കണം. അത്രമാത്രം RSPയെ കയ്യിലെടുക്കുകയും RSPയെ കയ്യിലൊതുക്കുകയും ചെയ്ത ആളാണ് NK Premachandran. അദ്ദേഹത്തിന് അധികാരമില്ലാതെ നിൽക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ടായോ? ആ വനവാസം, രാഷ്ട്രീയ വനവാസം, വരാൻ പോകുന്ന രാഷ്ട്രീയ വനവാസം ഒഴിവാക്കാനാണോ ഈ കൂടിക്കാഴ്ച, ഈ വിരുന്ന് എന്ന ചോദ്യമാണ് സോഷ്യൽ മീഡിയ ഉയർത്തുന്നത്. അതിന് കൃത്യമായ ഒരു മറുപടി പറയാൻ ഇതുവരെയും ആർക്കും കഴിഞ്ഞില്ല. എന്ന് വെച്ചാൽ UDF നേതാക്കൾ കഴിഞ്ഞില്ല, NK പ്രേമചന്ദ്രന് കഴിഞ്ഞില്ല. എന്തിനേറെ പറയുന്നു, RSPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ ഷിബു ബേബി ജോണിനും പറയില്ല. അതൊന്നും കാര്യമാക്കേണ്ട, അതൊരു വെറും വിരുന്നാണ് എന്നാണ് NK Premachandran പറയുന്നത്. അതൊരു വെറും വിരുന്നാണോ? ഈ ചോദ്യമാണ് ഇപ്പോഴും നമ്മുടെ kerala രാഷ്ട്രീയത്തിൽ മുഴങ്ങുന്നത്.